ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഒരാൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഡിക്സിൻ്റെ എം പി പി ടിയിൽ ഡിസ്പ്ലേ കാണിക്കുന്നതിനേക്കാൾ അഞ്ച് ആമ്പിയർ കുറവായിരിക്കും ക്ലാമ്പ് മീറ്ററിൽ കാണിക്കുന്നതെന്ന്. അതായത് എഡിക്സിനെ EDIX പരാജയമാണെന്നാണ് പറയുന്നത്. എഡിക്സിൻ്റെ എം പി പി ടി കൊള്ളില്ല, ആശ പവറിൻ്റെ എം പി പി ടി ആണ് പുള്ളി ഉപയോഗിക്കുന്നത്, ആ എം പി പി ടി ആണ് നല്ലതെന്നാണ് പുള്ളി പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ രണ്ടും ഉപയോഗിച്ച് നോക്കിയിട്ട് രണ്ടും ബെസ്റ്റ് തന്നെയാണ്, രണ്ടും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി അഥവാ കറക്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിലും നമുക്ക് കാലിബ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റാക്കാൻ സാധിക്കുന്നതാണ്.
അപ്പം നമ്മൾ ഇതാണ് comment, Shiju Varghese five two nine two എന്ന് പറഞ്ഞ അപ്പോൾ ആൾ പറഞ്ഞേക്കുന്നത് നാനൂറ് വാട്ട്സ് പാനലിൽ നിന്ന് പത്ത് ആമ്പിയറാണ് കിട്ടുന്നതെന്ന്. ശരിയാണ്, എം പി പി ടി വഴി കയറുമ്പോഴാണ് ഇരുപത്തഞ്ച് ആമ്പിയർ കിട്ടുന്നത്. ഇരുപത്തഞ്ച് ആമ്പിയർ എന്ന് പറഞ്ഞത് ഇപ്പം അത്യാവശ്യം രണ്ട് മൂന്ന് ആമ്പിയർ കിട്ടുന്നുണ്ടെങ്കിൽ അത് വെയിലുള്ള സമയത്ത് ഒന്നര ഇരട്ടി വരെ കിട്ടുന്നതാണ്. അങ്ങനെയല്ല അതിൻ്റെ കാര്യം. ഈ പത്ത് ആമ്പിയർ ഇൻപുട്ട് കിട്ടുന്ന സമയത്ത് മുപ്പത്തിരണ്ട് ആമ്പിയർ എനിക്ക് എം പി പി ടി വഴി ചാർജിങ് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരിക്കലും ഒന്നര ഇരട്ടിയല്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ബാറ്ററിയിലേക്ക് M P P T connect ചെയ്തിട്ട് അതുവഴി ആമ്പിയർ എത്ര ആമ്പിയർ പോകുന്നുണ്ട്, അത് ഡിസ്പ്ലേയിൽ എത്ര കാണിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എഡിറ്റിങ്ങും കൂടാതെയാണ്. ഇത് ആശാ പവറിൻ്റെ എം പി പി ടി ആണ്. മുപ്പത്തേഴ് പോയിൻറ്റ് നാല് ആമ്പിയർ ചാർജിങ് കാണിക്കുന്നുണ്ട്. ക്ലാമ്പ് മീറ്റർ വെച്ച് നോക്കുമ്പോൾ മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന്, ഒന്ന് രണ്ട് ആമ്പിയർ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. അടുത്ത് നമുക്ക് എഡിക്സിൻ്റെ ചെക്ക് ചെയ്യാം. എഡിക്സിൻ്റെ പത്ത് പോയിൻറ്റ് നാല് ആമ്പിയർ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്. ക്ലാമ്പ് മീറ്ററിൽ പത്ത് പോയിൻറ്റ് ഒന്ന് പത്ത് പോയിൻറ്റ് രണ്ട് കാണിക്കുന്നുണ്ട്. അതായത് ഡി സി ക്ലാമ്പ് മീറ്ററാണ്. ബാറ്ററിയുടെ ടെർമിനലിൽ തന്നെ എം പി പി ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ലൈനിൽ തന്നെ ക്ലാമ്പ് മീറ്റർ ഇട്ടിട്ട് ഒരു എഡിറ്റിങ്ങും കൂടാതെ കാണിച്ചു തരാമോ എന്നാണ് ആ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പം വ്യക്തമായിട്ട് കണ്ടോത്തെ സുഹൃത്തെ, ചാർജിങ് വ്യത്യാസമില്ല. മുപ്പത്തിരണ്ട് ആമ്പിയർ ചാർജിങ് ഡിസ്പ്ലേ കാണിക്കുന്ന സമയത്ത് വേറൊരു കമൻറ്റ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പം കാണിച്ചു തരാം. നാനൂറ് വാട്ട്സ് പാനലിൽ നിന്ന് ഇരുപത്തഞ്ച് ആമ്പിയർ ക്ലാമ്പ് മീറ്റർ വെച്ച് കാണിക്കാമെന്നാണ് ചോദിച്ചേക്കുന്നത്. വെയിലിൻ്റെ കാഠിന്യം അനുസരിച്ച് അത് വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് ക്ലാമ്പ് മീറ്റർ ഇരുപത്തി നാലിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് വരെ കയറുന്നുണ്ട്. ഡിസ്പ്ലേ ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അത് കാര്യമാക്കാനുള്ള പ്രശ്നമൊന്നുമില്ല. പിന്നെ വാഷിംഗ് മെഷീൻ അത് ചെക്ക് ചെയ്യുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടിയും കുറഞ്ഞ് നിൽക്കുന്നതാണ്. പിന്നെ പെർസെൻറ്റേജ് കൂടിയും കുറഞ്ഞ് നിൽക്കുന്നതാണ്. സാധാരണ ഒരു മെഷീനാണ് വർക്ക് ചെയ്യുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കൊന്നുമല്ല, സെമി ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഒരു വേറൊരു ഡൗട്ട് വരാൻ സാധ്യതയുള്ളത്, ഈ ക്ലാമ്പ് മീറ്ററിൽ സീറോ അല്ലേ ഇട്ടേക്കുന്നതെന്നൊരു സംശയം വരും. ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പം വെയിൽ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കിയാൽ സീറോ തന്നെ കാണിക്കുന്നതാണ്. സീറോ പോയിൻറ്റ് സീറോ സീറോ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ കാലാവസ്ഥ ഞാൻ കാണിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.